എന്താ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേ?
carrot payasam വെക്കാൻ പറഞ്ഞിട്ട് ഇതാ കുറച്ച് carrot ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്.
I, പായസം സ്പെഷ്യലാണല്ലേ ഇപ്പോ?
ആ, അപ്പോൾ ക്യാരറ്റ് ഇതാ ചെറുതാക്കി മുറിച്ചിട്ട് കുറച്ച് നമ്മൾ വേവിക്കാൻ കുക്കറിൽ ഒരു 2 വിസിൽ വരെ.
ഓ, റെഡി റെഡി. വേവിക്കാനല്ലേ?
ആ
അപ്പം അമ്മ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ക്യാരറ്റിന് മുറിച്ചിട്ടുണ്ട്.
ആ
അപ്പം കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കേ.
വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക.
ഓ, ആ, കുറച്ച് വെള്ളം ഒഴിച്ച്
പിന്നെ കുറച്ച് ഇതാ ചീകി വെച്ചിട്ടുണ്ട്.
ആ ഗ്രേറ്റർ ഇട്ടിട്ട്
നമ്മൾക്ക് കഴിക്കുമ്പോൾ നമുക്കൊരു ആ
കടിക്കാൻ കിട്ടാൻ കുറച്ച് ഗ്രേറ്ററിൽ ചെറിയ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അപ്പം നമുക്കിത് വേവിക്കുക.
ആ, റെഡി. ആ ശരി, ആദ്യം വേവിക്കാം അല്ലേ?
ആ,
അമ്മ എന്താണ് ക്യാരറ്റൊക്കെ വെന്തു അല്ലേ?
ക്യാരറ്റൊക്കെ വെന്തു. അതിനെ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചു കൊടുക്കണം, അരച്ചെടുക്കണം.
അരച്ചെടുക്കണം. അപ്പോൾ ക്യാരറ്റ് വേവിച്ചിട്ടുണ്ട്. അതിനെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കി അരയ്ക്കണം അല്ലമ്മ?
ആ,
വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി അല്ലേ?
വെള്ളം ഒഴിച്ചരയ്ക്കുക.
ക്യാരറ്റൊക്കെ അരച്ചെടുത്തു അല്ലേ?
അരച്ചെടുത്തു. ഇനി നമ്മൾ
പായസം വെക്കാനുള്ള ഉരുളി അടുപ്പത്ത് വെച്ചു അല്ലേ?
അടുപ്പത്ത് വെച്ചു. ലേശം നെയ്യ് ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് ചുരുട്ടുക.
ചുരുട്ടി അല്ലേ? ആ ശരി, അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്ത അടുപ്പിൽ അരച്ച് വെച്ച ക്യാരറ്റ് ഒഴിച്ചു കൊടുത്തു അല്ലേ?
ഒഴിച്ച് കൊടുക്കണം.
ഇനി ചെറുതായിട്ടൊന്ന് ചുരുട്ടി കൊടുക്കണല്ലേ അമ്മ?
ഒന്ന് ചുരുട്ടി കൊടുക്കണം.
അപ്പം നെയ്യും ഇതൊക്കെ ആയിട്ട് നല്ലൊരു മണം വരും.
മണം വരും, അത് സെറ്റാവും.
ആ, അപ്പോഴാണ് പാൽ ഒഴിച്ചു കൊടുക്കുള്ളൂ. പാലൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പം അതൊന്ന് സെറ്റാകുമ്പോൾ അതിലേക്ക് അമ്മ പാൽ ഒഴിച്ചു കൊടുക്കും. നെയ്യിൽ ചുരുളുന്നതിന് നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം വരും. നല്ല carrot payasam പറഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് വെക്കാത്തൊരു പായസമാണ്. ഇപ്പം മക്കളൊക്കെ സദ്യക്കൊക്കെ വെക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ അതുപോലെ വീട്ടിലൊക്കെ കുറേശ്ശെ വെക്കാൻ തുടങ്ങി.
പാലട പോലെ നല്ല ടേസ്റ്റുള്ള പായസമാണ് carrot payasam. അമ്മ ക്യാരറ്റൊക്കെ ചുരുണ്ട് വന്നാ?
ചുരുട്ടി ഇതാ ഒരുവിധമായി.
ആ, ഓ ശരി, ഒഴിച്ചോളെ.
അപ്പം അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം.
പാലൊക്കെ ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളച്ച് കുറുകണല്ലേ അമ്മ?
തിളച്ച് കുറുകണം. അപ്പം നമ്മൾ 3 ലിറ്റർ പാലാണ് ഒഴിച്ചിരിക്കുന്നത്.
3 ലിറ്റർ പാലല്ലേ?
ആ,
ഇനിയിപ്പോൾ ഇത് കുറി കുറി എത്ര നേരം വേണം അമ്മ പായസം ആവാൻ?
അത് ഒരു 1.5 മണിക്കൂർ മേലെ വേണം മോനെ.
വേണല്ലേ? അടപാടിയാണ് ഇളക്കിക്കൊണ്ടിരിക്കണ.
അട പോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്ക് നല്ലൊരു പണിയാണ്. അടപ്പായസം പോലെ തന്നെ
ടേസ്റ്റും ഉണ്ടാകും അതേപോലെ.
ആ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളിതിലിപ്പോൾ 3 ലിറ്റർ പാലാണ്, അത് 2 ലിറ്റർ ആവോളം ഇളക്കിക്കൊണ്ടിരിക്കണം.
ആ പറ്റും.
ആ പിന്നെ 1 കിലോ ക്യാരറ്റ്, അതിലത്തെ ഒരു 400 ഗ്രാം നമ്മൾ ചീകിയിടുക.
ഓ ചീകിയിടുക,
600 ഗ്രാം നമ്മൾ ചെറു ചെറുതാക്കി മുറിച്ചിട്ട് വേവിച്ച് അരച്ച് ചേർക്കുക.
അരച്ച് ചേർത്തുക.
ആ അപ്പം അതിന് ഒരു 1/2 കിലോ പഞ്ചസാര മതി. നമുക്കൊരു നോർമൽ മധുരം വേണ്ട വരും. ഇപ്പം ഇത്തിരി കൂട്ടി ഇടണമെന്നുണ്ടെങ്കിൽ ഒരു 600 ഗ്രാം ഇട്ടാൽ ആ
ആ നല്ല മധുരമായി. 500 ഇട്ടാൽ പാകത്തിനുണ്ടാവും.
പാകത്തിന് ഒരു ഇപ്പോൾ നമ്മൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു കംപ്ലൈൻ്റ് ഉള്ളവർക്കൊക്കെ 500 ഇട്ടാൽ മതി, 1/2 കിലോ ഇട്ടാൽ മതി.
ആ ആ
അല്ല നമുക്കിതിരി നല്ലോണം മധുരം വേണമെങ്കിൽ 600 ഗ്രാം ഇടുക, അത്രയേ വേണ്ടിയുള്ളൂ.
ഇടാ.
അപ്പം ഇത്തിരി ഇളക്കിക്കൊണ്ടിരിക്കൽ നമുക്ക് നല്ലൊരു പണിയാണ്.
ആ പക്ഷെ ലാസ്റ്റ്
എന്നാലും നമ്മൾ എപ്പോഴും വെക്കണതല്ലല്ലോ ക്യാരറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലൊക്കെയല്ലേ വെക്കുള്ളൂ.
വെക്കുള്ളൂ.
അപ്പം ഇത്തിരി ബുദ്ധിമുട്ടിയാലും ഇളക്കിക്കൊണ്ടിരിക്കുക,
പക്ഷെ ലാസ്റ്റ് ഈ ബുദ്ധിമുട്ടിയാലും കുടിക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് തോന്നില്ലല്ലമ്മ,
നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ
സൂപ്പറായിരിക്കും. പിന്നെ നെയ്യും അണ്ടിപ്പരിപ്പൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചേർക്കുക.
ചേർക്കുക, അത്ര തന്നെ.
അങ്ങനെ പിന്നെ ഒരു 1.5 മണിക്കൂർ വേണം കുറുകാൻ.
ആ എന്നിട്ട് നമുക്ക് ഇത് കുറുകട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം.
അതന്നെ നല്ല ആവണുണ്ട്, ചൂടാവണുണ്ടോ പാല്. ഇനി കുറേ സമയം വേണം അല്ലേ അമ്മ?
ആ
അമ്മാ എന്താ ഈ പാലൊക്കെ പറ്റാറായില്ലേ?
ആ പാലൊക്കെ ഒരു വിധമായിട്ടുള്ളൂ മോനെ, ഇനിയും ഇളക്കിക്കൊണ്ടിരിക്കണം കുറേ നേരം. അപ്പം ഈ ക്യാരറ്റ് ചീകി വെച്ചത് ഇടാം നമുക്ക്.
ഓ ശരി, അത് വേകണ്ടേ അല്ലേ?
ആ
അതിട്ട് കൊടുക്കണം. ഗ്രേറ്റ് ചെയ്ത് വെച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം അല്ലേ?
ആ
ഇനി അത് ഈ പാലിൽ കിടന്ന് വേകണം.
വേകണം. അപ്പം അതന്നെ ഇനിയും ഒരു അരമുക്കാൽ മണിക്കൂർ പിടിക്കും.
ഇനി അതും പാലൊക്കെ ആയിട്ടൊന്ന് യോജിക്കട്ടെ അല്ലേ അമ്മ?
യോജിച്ചിട്ട് നമുക്ക് പഞ്ചസാര ഇടാം. മോനെ ക്യാരറ്റൊക്കെ അതാ വെന്തു, എല്ലാം ഒരുവിധം സെറ്റായി.
ആ
അപ്പം അതാ അമ്മ അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം.
തന്നെ ശരി ഇട്ടോളെ. പായസമൊക്കെ കുറുകി വന്നില്ലമ്മ, കാണുന്നത് നല്ല ചന്തമാണ്.
ആ കുറുകി. ക്യാരറ്റ് പായസം നമ്മൾ പെട്ടെന്ന് വെക്കാൻ പറ്റിയതല്ലല്ലോ നമ്മൾ.
ആ പക്ഷെ ഇത് നമ്മൾ എളുപ്പമല്ല.
ആ
അതായത് നമ്മൾ പാലട വെക്കണില്ലേ, ആ ഒരു റിസ്ക് ഉണ്ട് അല്ലേ അമ്മ?
അതേ റിസ്ക് തന്നെ. അതേപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
അതുപോലെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ആയിരിക്കും, നല്ല ടേസ്റ്റുമാണ്.
നമ്മൾക്കൊരു പെട്ടെന്ന് ആൾക്കാരൊക്കെ വിരുന്ന് വരുമ്പോൾ നമ്മളൊരു എന്താ പറയുക, ആരും വെക്കാത്തൊരു പായസം നമ്മൾക്ക് വെക്കാം.
അതാണ് ഒരു വ്യത്യാസമായിട്ട് പായസമാണ്. കുറച്ച് മെനക്കെട്ടാലും നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല ഔട്ട് കിട്ടുന്ന പായസമാണ്. അപ്പോൾ ഇനി പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് സെറ്റായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിക്കിട്ടൊക്കെ കഴിഞ്ഞൂലമ്മ.
കഴിഞ്ഞു.
ഇനി പൊട്ടും കൂടി ആവട്ടെ അല്ലേ?
ആ കുറച്ച്
ഇതാ കുറി ഏകദേശം. പക്ഷെ ഇത് നമ്മൾ മറ്റു പായസം പോലെ ഒരുപാട് കട്ടിയാകണ്ടല്ലേ അമ്മ?
വേണ്ട, അത് വായിലേക്ക് നമുക്ക് ഇതിങ്ങനെ എന്താ പറയുക, കടിക്കാൻ കിട്ടുന്ന പാകത്തിനാണല്ലോ ഇതിരിക്കുന്നത്.
അപ്പോൾ ഇത് ഒരുപാട് കുറുകാനും പാടില്ല. നമ്മൾ മറ്റു പായസം ഉണ്ടാക്കുന്ന പോലെ ഓവർ കുറുകാനും പാടില്ല. കുറച്ചു ലൂസായിട്ട് തന്നെ കിട്ടണം. അപ്പോഴാണ് കുടിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനെ പായസമൊക്കെ റെഡിയായി. അമ്മ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് പറഞ്ഞാൽ നമുക്ക് പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു.
അപ്പൊ അതാ
പായസമൊക്കെ മധുരമൊക്കെ നോക്കി പാകമാണ്. ഇതാ അപ്പം അമ്മ അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു.
ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരി.
അണ്ടിപ്പരിപ്പ് മുന്തിരി. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി നേരത്തെ തന്നെ കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇങ്ങനെ ഇടുന്നത്. അല്ല, നിങ്ങൾ നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്ത് ചേർക്കുകയാണെങ്കിൽ അത് നല്ലതാണ് അല്ലേ അമ്മ?
ആ, നമ്മളിത് എപ്പോഴും ഇവിടെ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് വറുത്ത് വെക്കുകയാണ്.
വറുത്ത് വെക്കുന്നത്. അപ്പോൾ ദാ പായസമൊക്കെ റെഡിയായി അമ്മൻ്റെ. കണ്ടില്ലേ, അടിപൊളിയായി. കാണുന്നത് നല്ല ചന്തമാണ് carrot payasam. കളറിന് കണ്ടില്ലേ, നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ പായസം ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്താ വിവരം പറഞ്ഞാൽ അമ്മനെ അറിയിക്കുക.
ഞാൻ അറിയിക്കുക. പാലട പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള പായസമാണ്. നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടും. പാലട ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പായസം എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. അമ്മ ഉണ്ടാക്കിയ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതിൽ ഏലക്കായ പൊടിയൊന്നും ചേർത്തരുത്. ശരിക്കും ഏലക്കായ എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും ക്യാരറ്റിൻ്റെ ഫ്ലേവർ പോവും. അപ്പോൾ അതുകൊണ്ട് ഏലക്കായ പൊടിയൊന്നും ചേർത്തണ്ട, ഇതിങ്ങനെ തന്നെ വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ അമ്മ?